ഓഹരി വിപണിയിൽ മുന്നേറ്റം. സെൻസെക്സ് 1600 പോയിൻറ് ഉയർന്നു. NIFTY 500 പോയിൻറ് നേട്ടം രേഖപ്പെടുത്തി. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഓഹരി വിപണിയിൽ ഈ നേട്ടത്തിൽ പ്രതിഫലിക്കുന്നത് എന്താണ്?
തീർച്ചയായും വീണ, ഈ മുന്നേറ്റത്തിന് ഘടകങ്ങൾ പലതുണ്ട്. രാജ്യത്തുണ്ടാകുന്ന സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ഘടകം തന്നെയാണ് മുന്നേറ്റത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാന ഘടകം അന്താരാഷ്ട്ര വിഷയങ്ങളാണ്. അന്താരാഷ്ട്ര വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിലായി നൂറോളം രാജ്യങ്ങൾക്ക് വലിയ തോതിൽ അധിക താരിഫ് ചുമത്തുന്ന ഒരു നീക്കം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ നീക്കം 90 ദിവസത്തേക്ക് മരവിപ്പിക്കാനുള്ള ഒരു നീക്കവും ഉണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കൃത്യമായ ഈ വാണിജ്യ രംഗം മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഏഷ്യൻ രാജ്യങ്ങളിലുമെല്ലാം തന്നെ അതിന്റെ സാമ്പത്തിക മുന്നേറ്റം കൃത്യമായി കാണാൻ സാധിച്ചു. ഈ കാണാൻ സാധിച്ച മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ നിഫ്റ്റിയിലും അതുപോലെ തന്നെ സെൻസെക്സിലും കൃത്യമായ ഒരു മാറ്റം നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നത്. കൃത്യമായൊരു മുന്നേറ്റം ഈ രണ്ട് രംഗങ്ങളിലും കാര്യമായി ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാന കാരണങ്ങൾ എന്ന് പറയുന്നത് ദേശീയ വിഷയങ്ങളുണ്ട്, സ്വാഭാവികമായും ദേശീയ വിഷയങ്ങളുണ്ട്, സാമ്പത്തിക വളർച്ചയുടെ വിഷയങ്ങളുണ്ട്, മണി സർക്കുലേഷന്റെ വിഷയങ്ങൾ വളരെ കൃത്യമായുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോ നിരക്കിന്റെ എല്ലാം അടിസ്ഥാനത്തിലും പണപ്പെരുപ്പ് നിരക്ക് നിയന്ത്രണ വിധേയമായതിന്റെ അടിസ്ഥാനത്തിലും ഉൽപാദനം വർദ്ധിക്കാനുള്ള സാധ്യത കൃത്യമായി കണ്ടെത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു മാക്രോ എക്കണോമിക് ഫാക്ടറും അതുപോലെ തന്നെ ഈ ട്രംപിന്റെ താരിഫ് രംഗത്തുണ്ടായ 90 ദിവസം മരവിപ്പിച്ച ഒരു നീക്കവുമെല്ലാം തന്നെയാണ് ഇതിനെ പ്രധാന ഘടകമായി കാണുന്നത്. മാത്രമല്ല, ചൈന പലയിടങ്ങളിൽ നിന്നും പിന്മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വലിയ തോതിൽ താരിഫ് ചുമത്തിയ പശ്ചാത്തലത്തിൽ ചൈനയ്ക്ക് പലയിടത്തുനിന്നും പിന്മാറേണ്ട, അമേരിക്കൻ മാർക്കറ്റിൽ നിന്നെല്ലാം തന്നെ പിന്മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായതും സ്വാഭാവികമായും മറ്റു രാജ്യങ്ങളിലെ മാർഗ വിപണികൾക്ക് വലിയൊരു അവസരം തുറന്നു കിട്ടുന്നു എന്നൊരു സാധ്യതയും ഈ കുതിപ്പിന് പിന്നിൽ ഘടകമാണ്.
ഓക്കെ, ശരി ഐസൺ.
വീണ.